ആയിരക്കണക്കിന് തീരദേശ നിവാസികൾക്ക് ദുരിതം വിതയ്ക്കുന്ന പെരിങ്ങാട് പുഴ റിസർവ്ഡ് ഫോറസ്റ്റ് കരട് പ്രഖ്യാപനം റദ്ദ് ചെയ്യുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം അട്ടിമറിക്കാൻ വനം വകുപ്പ് ശ്രമിക്കുന്നതായി സർവകക്ഷി യോഗം കുറ്റപ്പെടുത്തി. തീരദേശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ത്രിതല ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെയും സർവകക്ഷി നേതാക്കളുടെയും യോഗം ചേർന്നത്. സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഡീനോട്ടിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഇതിനായി ശക്തമായ തുടർ സമരപരിപാടികൾക്ക് സർവകക്ഷി നേതാക്കൾ പങ്കെടുത്ത യോഗം തീരുമാനിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ക്ലമന്റ് ഫ്രാൻസിസ് സമരപ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. തീരദേശ സംരക്ഷണ സമിതി ട്രഷറർ ഉമ്മർ കാട്ടിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. തീരദേശ സംരക്ഷണ സമിതി കൺവീനർ ഷൈജു തിരുനെല്ലൂർ ആമുഖ പ്രഭാഷണം നടത്തി. കോർഡിനേറ്റർ നാസർ കരീം വിഷയാവതരണം നടത്തി. തീരദേശ സംരക്ഷണ സമിതി എക്സിക്യൂട്ടീവ് മെമ്പർ ജോഷി കൊമ്പൻ, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹബീബ്, ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഷ്റ മുഹമ്മദ് എന്നിവർ സംസാരിച്ചു.
ഫോറസ്റ്റ് സർക്കാരിന് മുകളിൽ ഭരിക്കുന്ന ഒരു സംവിധാനം പോലെയാണ് ഫോറസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഒരു മൂന്നോളം കേസ് തന്നെ നമ്മുടെ പേരിൽ വന്നു. അതൊക്കെ കള്ളക്കേസാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം അറിഞ്ഞതുകൊണ്ട് കേസെടുക്കാതെ തന്നെ അത് വിടുന്ന ഒരു സംഭവം ഉണ്ടായി. ആദ്യം ഫോറസ്റ്റുകാർ പൈസയാണ് ഓഫർ ചെയ്തത്. അതിൽ വഴങ്ങാതെ വന്നപ്പോൾ ഒന്ന് ഭയപ്പെടുത്താൻ ശ്രമിച്ചു. ഇപ്പോൾ ആ രീതിയിലാണ് നിൽക്കുന്നത്. ഭയപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കുക എന്നുള്ളതാണ്. കാരണം വളരെ രസകരമാണ്, വാട്സപ്പിൽ അവർക്കെതിരെ സംസാരിക്കുന്നു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. വാട്സപ്പിൽ അവരെ സംസാരിക്കുക, അവർക്കെതിരെ സംസാരിക്കുക എന്ന് പറയുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് നമ്മളുടെ ഗ്രൂപ്പാണല്ലോ. അപ്പോൾ നമ്മൾ പുഴ നോട്ടിഫിക്കേഷൻ പിൻവലിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണല്ലോ നമ്മൾ കൂടുതലും നടത്തുക. ആ നടത്തുന്നതിനെ അവരത്രയും ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യുക.
നേതാക്കളായ ഒ ജെ ഷാജൻ, അനിൽ ആതിര, ബാബു ആന്റണി, മോഹനൻ കളപ്പുരയ്ക്കൽ, മൊഹസിൻ master, Pavaratty merchant association president A J Varghese തുടങ്ങിയവർ പങ്കെടുത്തു.